ശേഷം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അച്ഛൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ അച്ഛൻ അദ്ദേഹത്തിനോട് പോയിട്ട് ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നില്ല, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി ശ്രീനി അതൊക്കെ വിടെടോ എന്ന് പറയാൻ മാത്രമുള്ള മനസ്സ്.
മോഹൻലാലിനെ പുകഴ്ത്തുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. മോഹൻലാലിനെ മുൻപൊരിക്കൽ ശ്രീനിവാസൻ കുത്തിപ്പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. പിന്നീട് ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അച്ഛൻ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ താൻ പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നരുത്, തന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ശ്രീനി അതൊക്കെ വിടെടോ എന്ന് പറയാൻ മാത്രമുള്ള മനസ്സ് ലോകത്ത് ഇദ്ദേഹത്തിനല്ലാതെ വേറൊരാൾക്കും ഉണ്ടാകില്ല എന്നാണ് ശ്രീനിവാസന്റെ മകനും നടനുമൊക്കെയായ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. ഇതൊക്കെ നമുക്ക് അത്ഭുതമാണെന്നും ധ്യാൻ മോഹൻലാലിനെ പറ്റി കൂട്ടിച്ചേർക്കുന്നു. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോഴുള്ള ആദരിക്കുന്ന ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞതുപോലെ വാനോളം അദ്ദേഹത്തെ പുകഴ്ത്തിയിട്ടുണ്ട്, ഭൂമിയോളം താഴ്ത്തിയിട്ടുമുണ്ട്. ഇതിലൊന്നും അദ്ദേഹം അന്നു മുതൽ ഇന്നുവരേക്കും മറുപടി കൊടുക്കാൻ പോയിട്ടില്ല. ഇത്തരം നെഗറ്റിവിറ്റിയൊക്കെ പോസിറ്റീവായി കണ്ടുവെന്നും ധ്യാൻ മോഹൻലാലിനെ പറ്റി പറയുന്നു. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന നടനപ്പുറം മോഹൻലാൽ എന്ന മനുഷ്യനെ എന്തുകൊണ്ട് ആഘോഷിക്കുന്നില്ല എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. മോഹൻലാൽ എന്ന നടനെ പോലെയോ കലാകാരനെ പോലെയോ നമുക്ക് ഒരിക്കലും ആകാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ മോഹൻലാലിനെ പോലെയൊരു മനുഷ്യനാകാൻ സാധിച്ചേക്കാമെന്ന് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസൻ.